നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പതിനാലിൽ ആഗോളതലത്തിൽ എണ്ണവില ഇടിഞ്ഞപ്പോൾ രാജ്യം നേരിട്ട ഭയാനക വെല്ലുവിളികളെ നേരിടാൻ സൗദി അറേബ്യ ഏറെ ആത്മവിശ്വാസത്തോടെ പ്രഖ്യാപിച്ച പദ്ധതിയാണ് വിഷൻ രണ്ടായിരത്തി മുപ്പത്. സൽമാൻ രാജാവ് അധികാരത്തിൽ വന്നതിന്റെ തൊട്ടടുത്ത വർഷം രണ്ടായിരത്തി പതിനാറിലാണ് സൗദിയുടെ സ്വപ്ന പദ്ധതിയായ വിഷൻ രണ്ടായിരത്തി മുപ്പത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എണ്ണ ഇതര സ്രോതസ്സുകളിൽ നിന്ന് സാമ്പത്തിക വരുമാനം കൈവരിച്ച് സാമൂഹിക പരിവർത്തനം സാധ്യമാക്കുക എന്നതായിരുന്നു വിഷൻ പ്രധാനമായും ലക്ഷ്യം വച്ചത്. ഇതിനായി സ്വകാര്യ മേഖലയെ കൂടുതൽ പിന്തുണയ്ക്കാൻ സർക്കാർ തീരുമാനിക്കുകയും ചെയ്തു. വിഷൻ രണ്ടായിരത്തി മുപ്പത് അനുസരിച്ച് നടപ്പാക്കിയ സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ നാല് വർഷം പിന്നിടുകയാണ്. ഇതിനിടെയുണ്ടായ നിർഭാഗ്യകരമായ മഹാമാരി ലോകത്തെ നാടകീയമായി ഞെട്ടിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപതിൽ മറ്റേത് രാജ്യത്തെ പോലെ തന്നെ കോവിഡ് നയൻറ്റീൻ സൗദിയുടെ സമ്പദ് വ്യവസ്ഥയെയും ബാധിക്കുകയും ചെയ്തു. അത് മറികടക്കുക ഒരിക്കലും എളുപ്പമായിരുന്നില്ല താനും. ആഗോള എണ്ണവില പൂജ്യം തൊട്ടു. ലോക വ്യാപാര വ്യവസായങ്ങൾ തടസ്സപ്പെട്ടു. രാജ്യാന്തര ചരക്കു നീക്കങ്ങളും യാത്രകളും നിലച്ചു. വിനോദസഞ്ചാരം മരവിച്ചുപോയി. സർക്കാരും സ്വകാര്യ മേഖലയും ഒരുപോലെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ പങ്കിടുകയായിരുന്നു. അങ്ങനെ പ്രതിസന്ധികൾ കുന്നുകൂടുന്നതിനിടയിലും സൗദി സർക്കാർ വളരെയധികം ഊർജവും സമയവും സാമ്പത്തികവും ചിലവഴിക്കുന്ന ഒരു പദ്ധതി എന്ന നിലയിൽ ചില ശ്രദ്ധേയമായ നേട്ടങ്ങൾ നേടാൻ വിഷൻ രണ്ടായിരത്തി മുപ്പതിന് കഴിഞ്ഞു. അതിൽ പ്രധാനമാണ് ധനപരമായ സ്ഥിരത കൈവരിക്കാൻ സാധിച്ചത്. കൂടാതെ മാക്രോ എക്കണോമിക്സ് മാനേജ്മെന്റ്, മൂലധന വിപണിയുടെയും ബാങ്കിംഗ് മേഖലയുടെയും വികസനം, സർക്കാർ സേവനങ്ങളുടെ ഡിജിറ്റലൈസേഷൻ, സാമൂഹിക സാംസ്കാരിക പരിഷ്കാരങ്ങൾ തുടങ്ങി ധാരാളം രംഗത്ത് ഇത് പ്രകടമായി ദർശിക്കാൻ കഴിഞ്ഞു. പ്രവാസികളെ പ്രതിസന്ധിയിലാക്കി പുതിയ തൊഴിൽ മേഖലകൾ സൃഷ്ടിക്കുന്നതിലും സ്വദേശിവൽക്കരണത്തിലൂടെ പൊതുജന സ്വീകാര്യത ഉണ്ടാക്കുന്നതിലും സൗദി ശ്രദ്ധ ചെലുത്തി. എന്നാൽ പ്രവാസികൾക്ക് വേണ്ടി തൊഴിൽ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നതിലും രാജ്യം ശ്രദ്ധിക്കുകയും ചെയ്തു. സ്വകാര്യ മേഖലയുടെ വളർച്ചയ്ക്ക് സർക്കാർ നൽകുന്ന പിന്തുണ ഈ രംഗത്തെ എടുത്തു പറയാവുന്ന നേട്ടമാകുകയും ചെയ്തു. കേന്ദ്രീകൃത പൊതു നിക്ഷേപക നിധി വഴി രാജ്യത്തേക്ക് മൂലധനം ആകർഷിക്കാനും കഴിഞ്ഞു. ഇതോടൊപ്പം രാജ്യാന്തര തലത്തിൽ ചില പ്രചാരങ്ങളും വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ സുഗമമായ പോക്കിനെ ബാധിച്ചുവെന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. ഇത് രാജ്യത്തിന്റെ പ്രശസ്തിയെ തന്നെ ഒരു വേള ഇടിച്ചു കളഞ്ഞു. എങ്കിലും വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ തന്നെ കീ പെർഫോമേഴ്സ് ഇൻഡിക്കേറ്റേഴ്സ്, സൗദി സാമ്പത്തിക വസ്തുതകൾ, മറ്റു ദേശീയ താരതമ്യ സർവേകൾ എന്നിവ അടിസ്ഥാനമാക്കി വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ നിലവിലെ സ്ഥിതി വിലയിരുത്താൻ സാധിക്കും. സമ്പദ് വ്യവസ്ഥയെ വൈവിധ്യവത്കരിക്കുക, ആഗോളതലത്തിൽ സൗദി അറേബ്യയ്ക്ക് കഴിയുന്ന മേഖലകളിൽ നിക്ഷേപം നടത്തുക, ആഗോളതലത്തിൽ രാജ്യത്തിന് മത്സരിക്കാൻ കഴിയുന്ന മേഖലകൾ കണ്ടെത്തുക, പൗരന്മാരുടെ സംരംഭക ശേഷി വളർത്തുക തുടങ്ങിയ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലേക്ക് രാജ്യം നടന്നു നീങ്ങുന്നു. പരിഷ്കരണങ്ങളെയും നൂതന സംരംഭങ്ങളെയും സ്വീകരിക്കാൻ സൗദിയെ പ്രാപ്തമാക്കുന്ന വിധം സാമൂഹിക സാംസ്കാരിക പരിവർത്തനം ഉണ്ടാക്കാനും വിഷൻ രണ്ടായിരത്തി മുപ്പതിന് സാധിച്ചു. അതേസമയം സൗദിയും റഷ്യയും തമ്മിലെ എണ്ണവില യുദ്ധം ഒരു ഭാഗത്തും കൊറോണ മറ്റൊരു ഭാഗത്തും തീർത്ത ഇരട്ട ആഘാതങ്ങൾക്ക് നടുവിലാണ് വിഷൻ പദ്ധതികൾ എന്നത് ഏറെ ശ്രദ്ധേയം. സമ്പദ് വ്യവസ്ഥയുടെ വൈവിധ്യവത്കരണം സാധ്യമാക്കുക എന്നത് ചെറിയ കാര്യമായിരുന്നില്ല.
സൗദിയിൽ എണ്ണ കണ്ടുപിടിക്കപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനാലിൽ എണ്ണവില കുറയുന്നത് വരെ കയറ്റുമതി വരുമാനത്തിന്റെ തൊണ്ണൂറ് ശതമാനവും ബജറ്റ് വരുമാനത്തിന്റെ എൺപത്തിയേഴ് ശതമാനവും ജി ഡി പിയുടെ നാൽപ്പത്തിരണ്ട് ശതമാനവും എണ്ണയിൽ നിന്നായിരുന്നു ലഭിച്ചിരുന്നത്. എണ്ണയാണ് സൗദി രാഷ്ട്രീയത്തെയും രൂപപ്പെടുത്തിയത് എന്ന് തന്നെ പറയാം. രണ്ടായിരത്തി പതിമൂന്ന് വരെ സർക്കാർ വരുമാനത്തിന്റെ വെറും പത്ത് ശതമാനം മാത്രമാണ് എണ്ണ ഇതര മേഖല സൃഷ്ടിച്ചത്. എണ്ണയിൽ നിന്ന് മാറുന്നതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വെല്ലുവിളികളും ഉണ്ടായിരുന്നു സൗദിക്ക്. രാജ്യം നേരിടുന്ന ധനപരമായ സമ്മർദ്ദങ്ങൾക്ക് പുറമെ ഉദാരമായ സാമൂഹിക സാംസ്കാരിക രംഗവും ഈ എതിർപ്പ് ശക്തമാക്കുകയാണ് ചെയ്തത്. സബ്സിഡികൾ വെട്ടിക്കുറയ്ക്കുക, അടിസ്ഥാന വസ്തുക്കളുടെ വില വർധനവ്, നികുതി ഏർപ്പെടുത്തൽ എന്നിവയെല്ലാം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരുന്നു. ഇത് സാമൂഹിക ജീവിത മേഖലകളിൽ വലിയൊരു മാറ്റങ്ങൾ കൊണ്ടുവരാൻ രാജ്യത്തെ പ്രേരിപ്പിക്കുകയാണ് ചെയ്തത്. ഖനനം, ലോഹങ്ങൾ, പെട്രോകെമിക്കൽസ് ഉൽപാദനം, ചില്ലറ വിൽപ്പന, മൊത്തക്കച്ചവടം, ടൂറിസം, ഹോസ്പിറ്റാലിറ്റി, ആരോഗ്യ പരിരക്ഷ, ധനകാര്യം, നിർമ്മാണം എന്നീ മേഖലകളിലെല്ലാം തന്നെ വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ പ്രതിഫലനം കാണുവാൻ സാധിക്കും. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, തൊഴിലാളികളുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുക, ബിസിനസ് അന്തരീക്ഷം മെച്ചപ്പെടുത്തുക, അതോടൊപ്പം സർക്കാർ ചെലവുകൾ കുറയ്ക്കുക, വരുമാന മാർഗങ്ങൾ വർദ്ധിപ്പിക്കുക എന്ന രീതിയിലാണ് ഇവ നടപ്പാക്കി വന്നത്. ഈ പരിവർത്തനം പൂർണ്ണ ദിശയിലെത്താൻ തന്നെ എണ്ണ ഇതര മേഖലയിൽ സ്വകാര്യ, പൊതു, രാജ്യാന്തര, ആഭ്യന്തര നിക്ഷേപം നാല് ട്രില്യൺ ഡോളർ ആവശ്യമാണ്. അങ്ങനെ രണ്ടായിരത്തി മുപ്പതോടെ സമ്പദ് വ്യവസ്ഥ സർക്കാർ വരുമാനത്തിന്റെ പത്ത് ശതമാനത്തിൽ നിന്ന് എഴുപത് ശതമാനമായി ഉയരും എന്നതാണ് സർക്കാർ ഏറെ പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.